ശരിക്കും പറ.
അടിപൊളി, സൂപ്പറായി. ഒരിക്കലും
അങ്ങനെയല്ല, സർപ്രൈസ് ആയോന്നറിയ.
സർപ്രൈസ് ആയി, ഒരിക്കലും പ്രതീക്ഷയില്ല. ബെൽറ്റിങ് വാങ്ങി തരുന്നു.
പശുവും കറിഞ്ഞല്ലോ. ഹലോ ഹലോ, ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ ആണെന്നറിയാലോ. അപ്പോൾ ഗെയ്സ്, ഞാൻ ഇത് ഇന്നലെ തന്നെ, അതായത് ഇന്നലെ തന്നെ എന്നറിയില്ല, ഈ വീഡിയോ എപ്പോൾ ഇടുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിത് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പോയൊക്കെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിൽ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത് ഫെബ്രുവരി ഫോർട്ടീൻ എന്നുള്ള രീതിക്ക് തന്നെയാണ് അന്ന് ഇടണമെന്ന് വിചാരിച്ചാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ ബുദ്ധിമുട്ട് കാരണം ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ മിഥുനായിട്ടുണ്ട് ചെറിയൊരു കുട്ടി സർപ്രൈസ് കേട്ടോ വാലന്റൈൻസ് ഡേക്ക്. എനിക്ക് എപ്പോഴും ഗിഫ്റ്റ് കിട്ടാറുള്ളൂ. മിഥുനായിട്ട് എനിക്ക് പല സംഭവങ്ങളുമായി തന്നിട്ട്, പക്ഷേ എൻ്റെ ഗൂഗിൾ പേ ആയി ഉപയോഗിക്കുന്ന കാരണം മിഥുനായിട്ടിലേക്ക് മെസ്സേജ് പോകുമ്പോൾ എനിക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അതുമല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് വെച്ച് ഇങ്ങനെ വാങ്ങിക്കൊടുക്കലൊന്നുമില്ല. ഒക്കെ ഞാൻ സർപ്രൈസ് പോലെയൊന്നും കൊടുക്കില്ല. ബർത്ത്ഡേക്കൊക്കെ സർപ്രൈസ് കൊടുക്കും. അല്ല, എന്നാലും ബർത്ത്ഡേക്കാണെങ്കിൽ പാളി പോവാറാണ് പതിവ്. പക്ഷെ ഞാൻ അങ്ങനെ ഓർത്ത് വെച്ചിട്ട് മിഥുനായിട്ട് എനിക്ക് തരുമ്പോൾ എപ്പോഴും ഞാൻ സർപ്രൈസായി പോകും. എന്നാലും ഒരു സർപ്രൈസ് പോലും ഞാൻ ഓർത്ത് വെച്ചിട്ട് ഇതുവരെ ജീവിതത്തിൽ പാവത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് ഉള്ളതാണ് സത്യം. അല്ലാണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ. പക്ഷെ എപ്പോഴും മിഥുനായിട്ടാണ് ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരിക്കലും ഇങ്ങനത്തെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യുമെന്നൊന്നും വിചാരിക്കില്ല. ഞാൻ ഡാൻസിൻ്റെ ഡാൻസിന് പോകും, അങ്ങനെ ഒരാളാണ് ഞാൻ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധിക്കില്ല. നേരെ ചെയ്യുക, നേരെ അത് മാത്രം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു സർപ്രൈസ് മിഥുനായിട്ടിന് ചെറിയ കേട്ടോ, എന്നെ ചെറിയൊരു സംഭവം മാത്രമാണ്, അല്ലാണ്ട് ഗോൾഡോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മിഥുനായിട്ട് ഇവിടെ മിഥുനായിട്ട് ഇവിടെ അല്ല, കോഴിക്കോട് പോയതാണ് എന്നാണ് ഞാൻ രാവിലെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഗെയ്സ് അല്ല, മിഥുനായിട്ട് ഇവിടെ ഉണ്ട്. താഴത്തെ ഉണ്ണിയേട്ടൻ്റെ കൂടെ എന്തോ ഒരു ഇതിന് പോയതാണ്. ഇപ്പോൾ വിളിച്ചിട്ട് വണ്ടീൻ്റെ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ അവരെ വണ്ടി കേടായിട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം എത്രത്തോളം ഇത് എനിക്ക് പോയിട്ട് ആ സമയം കൊണ്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് ഈ ഷൂ എന്താ അങ്ങനെ, ഞാൻ വേറെ ഷൂ ആണ് ഗെയ്സ് ഇട്ടത്, നല്ല പുതിയ ഷൂ അല്ല ഇട്ടത്. ഉള്ളത് കൊണ്ട് പോവാണ്, മറ്റേ വീട്ടിലാണുള്ളത്. അപ്പം പോയിട്ട് എന്താവുമെന്ന് യാതൊരു വിധ വിധ ഐഡിയ ഇല്ല. എന്ത് വാങ്ങണമെന്ന് എനിക്കൊരു നിഗമനവുമില്ല ഗൈസ്. അപ്പം ഇതിനായിട്ട് എത്തുന്നതിന് മുമ്പ് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഫ്ലോപ്പ് ആവുന്ന തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ ചില്ലറ പൈസകളേ ഉള്ളൂ, നോട്ടൊരു പൈസ ഇല്ല. ഫുള്ള് ഗൂഗിൾ പേനകത്താണ് ഉള്ളത്. നമ്മൾ ഗൂഗിൾ പേ അല്ലേ ചെയ്യുക, ബസ്സിനൊന്നും പോകാത്തതുകൊണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ചെറുതായിട്ടൊന്ന് പെട്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ താഴത്തെ കടയൊക്കെ ഓപ്പൺ ആയിരിക്കണം. അപ്പോൾ താഴത്തെ കടയിൽ ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ എന്താ വിചാരിച്ചു പോയപ്പോൾ കട ഓപ്പൺ അല്ല. അപ്പം ഇതിനായിട്ട് ഉണ്ണിയേട്ടൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ ആ ഒരു പൈസ കിട്ടാണ്ട് ഞാൻ എങ്ങനെയാണ് പോവാന്ന് എനിക്ക് യാതൊരു വിധ ഐഡിയ ഇല്ല. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് എന്തേ ഐഡിയ ഉണ്ടോയെന്ന്. ഞാനങ്ങനെ പേഴ്സിലൊന്നും പൈസ വെക്കുന്നില്ല. നിങ്ങൾ ആരാ ഇങ്ങനെ പെടലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇത്രയും പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ട് ഫ്ലോപ്പായി പോവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഞാൻ വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ കുറച്ച് സമയം കൊണ്ടൊരു ഐഡിയ ഇട്ടു. എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത കടയിൽ പോയിട്ട് അവിടെയുള്ളതെല്ലാം എനിക്കറിയാം, അപ്പോൾ അവിടെ പോയിട്ട് ക്യാഷ് ഗൂഗിൾ പേയിൽ കൊടുത്തിട്ട് കയ്യിൽ വാങ്ങാമെന്ന്. ചെറിയൊരു പൈസ മതി, ബാലുശ്ശേരിക്കല്ലേ പോകുന്നത്. പക്ഷേ ആ ഒരു ടൈം കൊണ്ട് മിഥുനേട്ടനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ബാലുശ്ശേരി ബ്ലോക്ക് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ കയറി ചായ കുടിച്ച്, പക്ഷേങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ അതും വർക്കായില്ല. ആ ഒരു ടൈം കൊണ്ട് മിഥുനേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അതും ഫ്ലോപ്പായി. ഇപ്പം മിഥുനേട്ടനെ കണ്ടെന്തായാലും.
വേഗം എടുത്തിട്ടെന്താ? ഏ, വേഗം എടുത്തിട്ടില്ലേലെന്താ?
ഇപ്പം ഞാൻ ബാലുശ്ശേരി എത്തി കേട്ടോ. അപ്പം മിഥുനേട്ടനോട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നാണ്. ഇപ്പം നമ്മളെ ബാലുശ്ശേരി ചന്തയിലെത്തി. ഇപ്പം നമ്മൾ ബാലുശ്ശേരി ചന്തേൻ്റെ അടുത്തുള്ള ഷോപ്പ് കയറിയിട്ടുണ്ട്, സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ ഷോപ്പ് കയറുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അമ്മയെ വിളിക്കുന്നുണ്ട്, മിഥുനേട്ടനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്നതറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ട് അമ്മേനെ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ബസ്സിൽ കയറിയിട്ടപ്പോൾ ഗേസ് നമ്മളപ്പോൾ സാധനം വാങ്ങിയിട്ട് പോവാണ് കേട്ടോ തിരിച്ച്. ഞാൻ മാത്രമേ ഉള്ളൂ ബസ്സിൽ, ഞങ്ങൾ അത്ര മാത്രമേ വോയിസ് കേൾക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ തിരിച്ചു പോവാണ്, ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, ബാലുശ്ശേരി സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ചേച്ചീൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. ഇതിനായിട്ട് ഫ്ലാറ്റിൽ നിന്നാ തോന്നുന്നേ, അറിയില്ല. ഞാൻ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ബസ് പോകുന്നൊരു പ്രത്യേകതരം ഫീലല്ലേ. ഞാൻ ഷോപ്പൊന്നും എടുത്തില്ല കേട്ടോ, ധൃതിയിലായതുകൊണ്ട് ഷോപ്പോ സാധനങ്ങളൊന്നും എടുത്തില്ല. കുറച്ച് ഞാൻ പോകുന്നത് എവിടേക്കോ എടുക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഫ്ലാറ്റിൻ്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബിജുവേട്ടൻ വന്നിട്ടുണ്ട്. ഞാനും ബിജുവേട്ടനും ഉണ്ണിയേട്ടനാണുള്ളത്. അപ്പം എന്നോട് എവിടെ പോയാണെന്ന് വെച്ച് ഞാൻ കാര്യം പറഞ്ഞെടുത്തു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു, കാരണം ചാവി എൻ്റെ കയ്യിലില്ലല്ലോ.
അപ്പം ഞാൻ തൃക്കുറ്റിശ്ശേരി വന്നു കേട്ടോ. രസം എന്താണെന്നറിയോ, മിഥുനേട്ടൻ താഴെ കൂടെ പോയി. മിഥുനേട്ടൻ എന്തോ ഒരു വണ്ടീൻ്റെ കാര്യത്തിനങ്ങ് പോയി. എൻ്റെ അടുത്ത് ചാവിയും തന്ന് മിഥുനേട്ടൻ പോയി. അപ്പം ഞാൻ പറഞ്ഞില്ല കാര്യം, നമ്മളെ താഴെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് ടൂൾസിൻ്റെ. അപ്പോൾ അവിടെ ആ സാധനം ഹൈഡ് ചെയ്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് വരുമ്പം കൊടുക്കാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് മാത്രമല്ല വൈകുന്നേരം വേറെ സ്ഥലം വരെ പോകാനുണ്ട്, അതിന് മുമ്പ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒന്ന് രണ്ട് സ്ഥലത്തൂടി പോകാനുണ്ട്. അപ്പം എന്താവുന്നു നോ ഐഡിയ. എന്തായാലും വരുമ്പോൾ ഇതാക്കാം കേട്ടോ. എന്തായാലും ഞാൻ എനിക്ക് ചൂടെടുക്കുന്ന സംഭവം ഇട്ടുകൊണ്ട് ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷെ ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് മാറ്റാൻ പറ്റും.
അപ്പോൾ ഗെയ്സ്, ഇപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേക്ക് ഞാനൊരു സ്റ്റാറ്റസ് പോലും ഇട്ടിട്ടില്ല. അപ്പം മിഥുനേട്ടൻ ഇത് വന്നിട്ട് കൊടുത്തിട്ട് എനിക്ക് ഓർമ്മയില്ല എന്നാണ് മിഥുനേട്ടൻ്റെ വിചാരം. ഞാൻ രാവിലെ എണീച്ചിട്ട് വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്തും സത്യം ഞാൻ എന്തും സ്റ്റാറ്റസ് ഇടുന്ന ഒരാളാണ്. ഇനി അറിയുന്ന ആൾക്കാർക്കറിയാം ഞാൻ എന്തുണ്ട് തുമ്മി ഉണ്ടെങ്കിൽ വരെ ഞാൻ ഇന്ന് തുമ്മിയിട്ടുണ്ട് എന്ന് സ്റ്റാറ്റസ് ഇടുന്ന ആളാണ്. അപ്പം ഞാൻ ഇതുവരെ വാലന്റൈൻസ് ഡേ എന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടോ മിഥുനേട്ടൻ്റെ ഫോട്ടോ ഇട്ടിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം മിഥുനേട്ടൻ വരും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇതുവരെ വന്നില്ല. അപ്പോൾ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു ഇപ്പോൾ ടൈം. ഇന്ന് ചേച്ചീൻ്റെ വീട് വരെ പോകണ്ട, അവിടെ ഒരു ഉത്സവം ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബ്ലോഗ് ഞാൻ ഇടും. പക്ഷേ എങ്കിലും മിഥുനായിട്ട് ഇതുവരെ വന്നില്ല. സാധനമൊക്കെ ഞാൻ ഇവിടെ പിന്നെ എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വരുമ്പോൾ കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം സാധനം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വലിയ ഫസ്റ്റ് ഞാൻ പറയും, ഞാൻ ഇത്രയൊക്കെ ഹൈപ്പിട്ട് പോകുന്നതല്ല. ഞാനൊരു വ്ളോഗ് എടുത്ത് എൻ്റെ ഒരു സർപ്രൈസ്, എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഒരു വ്ളോഗ് എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത് ബാലുശ്ശേരിയിൽ നിന്നാണ് കേട്ടോ. ജെൻസ് വാലി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. അത് മിഥുനേട്ടൻ കയറി വാങ്ങുന്ന ഒരു മൂന്ന് ബ്രാൻഡഡ് ഷോപ്പുകൾ എനിക്കറിയാം. അതിൻ്റെ അകത്തുനിന്ന് വാങ്ങിയാൽ മാത്രമേ മിഥുനേട്ടന് ഇഷ്ടപ്പെടൂ. പിന്നെ ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഗെയ്സ്, ഇത് അത്യാവശ്യം ടൈം ലേറ്റ് ആയിട്ടുണ്ട്. നേരത്തെ കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മിഥുനേട്ടനാണെന്ന്. പിന്നെ ഒരു കോളിംഗ് ബെല്ല് കേട്ടു, ഇത് രാത്രിയാണ് കേട്ടോ. നല്ല ടൈം ലേറ്റ് ആയിട്ടായിരുന്നു മിഥുനേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് ഇങ്ങനെ തുറക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു ആദ്യം. പിന്നെ ഞാൻ ആദ്യം താഴത്തെ ഷോപ്പിലാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. പിന്നെ ഞാൻ ഉള്ളിലോട്ട് എടുത്തല്ലോ. ഇപ്പം ഞാനിത് വേറെ എവിടെയും കൊണ്ടുവച്ച് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും വരാൻ ലേറ്റ് ആയെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ ഞാനിത് എവിടെയെങ്കിലും ഇത് ഹൈഡ് ചെയ്ത് ഒന്നുകൂടി വെക്കാമെന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഷർട്ടൊന്നും അല്ലാണ്ട് ഞാനൊരു എക്സ്ട്രാ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് മിഥുനേട്ടൻ തന്നെ പറയും, ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ഞാനിത് ഒളിപ്പിച്ച് വെച്ചിട്ട് മിഥുനേട്ടൻ ബെല്ലടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് പോയി ഞാൻ ഡോറൊന്ന് തുറന്നു കൊടുത്തു.
മിഥുനേട്ടൻ പോയി. മിഥുനേട്ടാ, ഞാൻ പറഞ്ഞ സർപ്രൈസ് എങ്ങനെയുണ്ട്?
ആ, അടിപൊളി, സൂപ്പർ.
സർപ്രൈസിന്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല,
പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസാണ്.
എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇനി അന്നേരം അടി ഉണ്ടാക്കിയല്ലേ?
അങ്ങനെ പറയരുത്, അടി ഉണ്ടാക്കിയല്ല. നമ്മൾ സർപ്രൈസ് എടുക്കുമ്പോൾ അങ്ങനെയാണ് സർപ്രൈസ് എടുക്കുക.
അടി ഉണ്ടാക്കിട്ടോ?
യെസ്, ഞാൻ അങ്ങനെയാണ്, ഞാനൊക്കെ വെറൈറ്റിയാണ്. നമ്മൾ അങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ എനിക്ക് ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സംഭവം ഞാൻ കൊടുത്ത്. നിങ്ങൾ ശരിക്കും പറ, അങ്ങനെയല്ല, സർപ്രൈസ് ആയോന്നറിയേ.
അടിപൊളി, സൂപ്പറായി. ഒരിക്കലും സർപ്രൈസ് ആക്കി, ഒരിക്കലും പ്രതീക്ഷയില്ല. ബെൽറ്റിങ് വാങ്ങി തരുന്നു.
യെസ് ഗെയ്സ്, അതാണ് സർപ്രൈസ്. വേറെ സാധനം എന്ന് പറയുന്നത് ബെൽറ്റാണ് കേട്ടോ.
അമ്പുവാന്റെ കാലത്തുള്ള ഒരു ബെൽറ്റ് ഉണ്ടായി.
ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു ബെൽറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
വീണാടാ,
സൂപ്പർ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇതൊറ്റ ഞാൻ ഒറ്റ നല്ലല്ല, കൊറേ ആയി തന്നില്ലേ?
അല്ല, പറയണ വേണ്ട. ദമ്മൂസ് ആയിരുന്നു ടീഷർട്ടാ.
ശരിക്കും ലൈറ്റ് ഇല്ലാത്തോണ്ട് കാണായിട്ട് കേട്ടോ.
പകല് കാണിച്ചു തരും, പകല് പകല്.